പൊതുവെ ഈ ഇഷാ സെന്ററിനെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരും കേൾക്കുന്നതും കാണുന്നതും ആദിയോഗി ആ പ്രതിമ വന്നതിന് ശേഷമാണ്. ഞാനുൾപ്പെടെ കൂടുതൽ കേട്ടിട്ടുള്ളത് അങ്ങനെയാണ്. സദ്ഗുരുവിൻ്റെ യൂട്യൂബ് വഴിയുള്ള വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട് നേരത്തെ തന്നെ. പക്ഷേ എല്ലാവരും ഇപ്പോഴും ആദിയോഗി എന്നുള്ള ആ ഒരു പ്രതിമയിൽ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെയാകുന്നത്? കുറച്ചുകൂടെ ഇതിൻ്റെ യഥാർത്ഥ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ സോ അതിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് നോക്കിയാൽ തന്നെ എനിക്ക് തോന്നുന്ന ഒരു ഡിഫറെൻറ്റ് പെർസ്പെക്റ്റീവാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വരെ ഞാൻ മോസ്റ്റ്ലി ആശ്രമത്തിൽ തന്നെയായിരുന്നു കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത്. ആൻഡ് ആ ഒരു ടൈമിൽ see how I was before that, not in terms of എൻ്റെ ആന്തരികതയെക്കുറിച്ചല്ല, but how I talk to people, ആളുകളെ അഭിമുഖീകരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ക്രൗഡിനോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നതും എനിക്ക് കഴിവുള്ള ഒരു കാര്യമാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. പക്ഷേ അതിലൊരു മാറ്റം കൊണ്ടുവന്നത് എനിക്കുള്ളിലൊരു കോൺഫിഡൻസും എനിക്കുള്ളിലൊരു ഒരു സ്ഥിരതയും, balance or whatever you call it, അത് കൊണ്ടുവന്നത് ധ്യാനലിംഗമാണ്. I used to spend a lot of time in Dhyanalinga. നമ്മളിവിടെ you know റെസിഡൻസൊക്കെ ആകുമ്പം, ബ്രഹ്മചാരീസൊക്കെ ആകുമ്പം we spend a lot more time in Dhyanalinga. So ധ്യാനലിംഗത്തിൽ അത്രയും സമയം സ്പെൻഡ് ചെയ്യുമ്പം how it transform a human being is very very different. കാരണം ഞാനത് എൻ്റെ അനുഭവത്തിൽ കണ്ടിട്ടുള്ളതാണ്. ഞാൻ ധ്യാനലിംഗത്തിൽ എപ്പോഴാണ് ഉള്ളിലോട്ട് പോകുമ്പോൾ ഞാൻ എങ്ങനെയാണോ, ഞാൻ വെളിയിലേക്കൊരു ഒന്നോ ഒന്നര മണിക്കൂർ അവിടെ ധ്യാനിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ how I am is very very different, very very different. I have I have especially experienced it many many times that കൂടുതൽ സമയം ഞാൻ എപ്പോഴാണോ ധ്യാനലിംഗത്തിൽ സ്പെൻഡ് ചെയ്യുന്നത്, ചിലപ്പോൾ ഒരു ദിവസമൊക്കെ നമ്മൾ സാധനയിലിരിക്കുന്ന സമയത്ത്, ബ്രഹ്മചാരീസ് ഇവിടെ ഉള്ളവരെല്ലാം സാധന ടൈമുണ്ട്. ഒരു വർഷത്തിലെ ഒരു തേർട്ടി ഡേയ്സോ അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ഡേയ്സെങ്കിലും നമ്മൾ ഫുൾ ടൈം സാധന ഫോക്കസ് ചെയ്ത് ആ ഒരു ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. ആ സാധന സ്പെൻഡ് ചെയ്യുന്ന ടൈമിൽ ഒരു വൈകുന്നേരമൊക്കെ ഞാൻ ധ്യാനലിംഗത്തിൽ നിന്ന് പുറത്ത് വരുമ്പോൾ I feel so joyful, so joyful. അതിനെ ജോയ് എന്ന് വിളിക്കാമോ എന്നറിയില്ല, ഒരു എക്സ്പീരിയൻസ്. ആ എക്സ്പീരിയൻസിനെ only thing is you want to hold it. അത് മിസ്സാകരുതെന്നൊരാഗ്രഹം, അത് അങ്ങനെ തന്നെ പിടിച്ചു വയ്ക്കണം എന്നുള്ളൊരാഗ്രഹം. അതിനെ എന്ത് വേർഡിട്ട് വിളിക്കണം എന്ന് നമുക്കറിയില്ല, but something very pleasant experience. So ഈ പ്ലസൻറ്റ് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കറിയാം ധ്യാനലിംഗത്തിലോട്ട് ഇത് ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ളൊരു ഒരു ടൂളാണ്, ഇൻസ്ട്രുമെൻ്റ് ആണെന്നറിയാം. കാരണം ഇതിൽ വാക്കുകളോ യുക്തിയോ ഒന്നും ആവശ്യമില്ല. വെറുതെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ, കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ what has to happen will happen. Dhyanalingam ചെയ്തോളും, you don't have to do anything. That is how the power of the space is. പക്ഷേ ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണമെങ്കിൽ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇതിൽ വാക്കുകളോ യുക്തിയോ ഒന്നുമില്ല, വെറുതെ വന്ന് ഇരിക്കുകയാണ്, ഇരിക്കേണ്ട ആവശ്യമുള്ളൂ. വെറുതെ ഇരിക്കേണ്ട ഒരു കാര്യമാകുമ്പോൾ ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ this is where I see Adiyogi as a huge You know ഒരു ടേണിംഗ് പോയിൻറ്റ്. കാരണം ഒരു ധ്യാനലിംഗം എന്നുള്ളൊരു സ്പേസിലേക്ക് ആളുകളെ അട്രാക്റ്റ് ചെയ്യണമെങ്കിൽ അതിന് മുന്നിൽ ഒരു അല്പം കൂടി ആളുകളെ ആകർഷിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം വേണം. വെറുതെ ധ്യാനലിംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ധ്യാനലിംഗം എന്താ ഇവിടെ ചെയ്യേണ്ടത്, കണ്ണടച്ചിരിക്കണം, പോകണം, അത്രയേ ഉള്ളൂ, അഞ്ച് മിനിറ്റ് ഇരിക്കും, അവർ പോകും. പക്ഷേ അതല്ലല്ലോ, you need to spend enough time in Dhyanalinga. അപ്പോൾ മാത്രമേ ആ ഒരു എക്സ്പീരിയൻസ് അവർക്ക് വരികയുള്ളൂ. അതിന് Adiyogi has been a turning point for sure. കൂടുതൽ ആളുകൾ അത് അട്രാക്റ്റ് ചെയ്തു. എല്ലാവരും ധ്യാനലിംഗത്തിലേക്ക് വരുന്നുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല. പക്ഷേ ഒരു സ്മോ ഒരു ബിഗർ പേഴ്സൻറ്റേജ് ആശ്രമത്തിനുള്ളിലേക്ക് വരാനും ഇത്തരത്തിലുള്ളൊരു ആശ്രമം ഉണ്ടെന്നും ധ്യാനലിംഗ, ദേവി ടെമ്പിൾ ഇങ്ങനത്തെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള എനർജി പ്ലേസസ് ഉണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലായി തുടങ്ങി. ആദിയോഗി ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും ആളുകൾ ഇവിടെ വരില്ലായിരുന്നു. ഇപ്പം ഉണ്ട്. യാ പ്രോബ്ലം is ഇപ്പം ആദിയോഗിയിൽ വരുന്ന ആൾക്കാരെ എങ്ങനെ നമുക്ക് ഉള്ളിലോട്ട് കൊണ്ടുവരണം, ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ടെന്ന് എങ്ങനെ പറഞ്ഞു കൊടുക്കണം നമുക്കറിയില്ല. ബട്ട് യാ നമുക്ക് അറ്റ്ലീസ്റ്റ് ആളുകൾ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്ന അവരുടെ നമ്പേഴ്സ് വളരെയധികം ഇൻക്രീസ് ആയിട്ടുണ്ട്.